Friends, ഞങ്ങൾ ഇതാ നെല്ല് വാരാൻ വന്നിരിക്കുകയാണ്. അച്ഛൻ പാടത്തുണ്ടാക്കിയ നെല്ല് കൊയ്യണ വീഡിയോ നമുക്ക് കിട്ടിയില്ല. അതിന് പകരം വാരുന്ന വീഡിയോ ആണ് കിട്ടുന്നത്.
അവിടുന്ന് ആദ്യം കേറേണ്ടി വരും അല്ലേ?
ഇത് ഉണക്കം മുഴുവനായിട്ടില്ല കേട്ടോ. കുട്ടിപ്പടാസ് എല്ലാവരും വന്നിട്ടുണ്ട്. അത് കെട്ടിയിട്ടതാണ്.
അത്
പറ നിറയെ നെല്ലിറക്കും.
ഏത്
മക്കളെ,
120 ദിവസത്തെ ഇതേതാ ഉമ്മയാണോ?
ഉമ്മ
ഉമ്മ നേരത്തെ ഉമ്മയച്ഛൻ്റെ കൂടെ വന്നിട്ട് ഞാൻ വീഡിയോ എടുത്ത്. അപ്പൊ എനിക്ക് പറഞ്ഞതാ അത് ഉമ്മയാണെന്ന്.
മക്കളെ, അത് വാരി കളിക്കണ്ട.
കൈ ചോദിക്കിട്ടാ
അതൊക്കെ എടുത്തോളൂ.
ഇനി ഉഷ എവിടെയാ?
അങ്ങനെയായി.
ഉഷ എവിടെയാണ്?
അച്ഛന് പണ്ടൊരു പുട്ട് കഴിക്കണ ഒരു പെണ്ണില്ലായിരുന്നോ? അതിന്റെ പേരെന്തായിരുന്നു?
ആ
എന്ത് പുട്ടായിരുന്നു? എന്നും പോയി അവിടുന്ന് പുട്ട് കഴിക്കും. എന്ത് ലീല പുട്ടോ? എന്ത് പുട്ടായിരുന്നു?
ബേബി പുട്ട്.
ആ, ബേബി പുട്ട്.
Hello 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 hello, ഇതെങ്ങനെ കേടാവും കേടാവും.
ആയി ആയി, അങ്ങനെ ഇങ്ങോട്ട് മാറ്റി. നിങ്ങള് കളിക്കുക ആയിട്ടില്ല, ചാക്കെടുത്തേക്കട്ടെ.
ആയിട്ടില്ല, അടുത്ത ചാക്ക് വരട്ടെ. എന്തൊരു ഉത്സാഹം, എന്തൊരു ആനന്ദം.
നല്ല നിറച്ചോട്ടെ, നല്ല നിറച്ചോ.
അതെ, നല്ല വെയിലത്ത് നല്ല കഷ്ടപ്പാടിൽ നെല്ല് വാരുന്നു ധന്യ.
സൺസ്ക്രീൻ ഒക്കെ ഇട്ടില്ലേ?
പിടിച്ചെടുത്താ ഞാൻ ഇത് കെട്ടിക്കൊണ്ടോട്ടെ.
അതിനൊരു റെഡ് കാണിച്ചു കൊടുത്താൽ മതി. നമ്മൾ പള്ളി ഏകദേശം വെള്ളത്തിൽ ചാടി അവിടുത്തെ സെറ്റാണ് നോക്കണമ്പോ.
ഞാൻ പിടിച്ചരാ.
മെയിൻ ആളാ.
മെയിനാളോളാണ്.
റെഡ് മാത്രമാണ് നല്ല സുഖാണ്.
ഞങ്ങളൊക്കെ ബാക്കോട്ടായി.
വീഡിയോ ഞാൻ ജിമ്മിന് പോകണ്ട, നിങ്ങൾക്ക് അറിയോ?
ആ ജിമ്മിന് പോണ്ട്.
ഇതൊക്കെ എനിക്ക് നിഷ്പ്രയാസം കഴിയും.
ആ കാലുകൊണ്ട് ഭയങ്കര
എന്ത്?
ഓൾ ജിമ്മാണ് തലയിൽ.
അച്ഛാ ഞാൻ കൊണ്ട്
ആ, അതൊന്ന് എടുക്കണം.
ഓൾ ജിമ്മാണ് തലയിൽ.
ആ, അതെടുത്തോളൂ കേട്ടോ. ആ ചാക്കേ അതാ കെട്ടി വെച്ചിട്ടുണ്ട്.
അത് പൊന്തിച്ചെടുക്ക്, പൊന്തിച്ചെടുക്ക്.
ചിമ്മ.
ജിമ്മാണ്.
ഞാൻ പൊന്തിച്ചരാ.
ഉം.
ഇതൊന്നല്ല, ഞാൻ 5 കിലോ എടുക്കണ
ഉം.
ആ, ഓള് 5
എന്നോടോ.
ഉം.
കിലോന് 10 കിലോനൊക്കെ എടുക്കണതാ. ചെറിയ ചെറിയ കുട്ടികളെ
ചോദിട്ടോ കേട്ടി പുറത്തേക്കാക്കല്ലേ.
10 കിലോ എടുക്കണ ജിമ്മ്. എന്താ തന്നെ കളിക്കുന്നേ?
ഓക്കെല്ലേ?
15 കിലോ വെയിറ്റ് എടുക്കും ഒന്നിച്ച്.
തുമ്പീനെ പിടിക്കണോ? തുമ്പീനെ പിടിച്ചോ.
ഞാൻ അങ്ങോട്ട് പോകുന്നില്ല.
ഔട്ടാതെ
ഓള് തിന്നില്ലേ? ഓളെ
ഓളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കണേ. ഞാൻ സ്റ്റെപ്പ് കയറാൻ സമ്മതിച്ചില്ല. അപ്പൊ ഞാൻ വേഗം അഞ്ചോ വാ ഇരിക്കി. അപ്പൊ ഞാൻ കേറിയിട്ട് അല്ല, അപ്പൊ ധന്യേച്ചി ഉമ്മർത്തിരിക്കുന്നുണ്ട്. ധന്യേച്ചി അവിടെ നിന്ന്, അല്ല ഭക്ഷണം കഴിച്ചില്ല.
കഴിച്ചില്ല അവര് എന്താണ്?
മറ്റേ കൈ പിടിക്ക്, എന്നിട്ട് സ്ട്രൈറ്റ് ആയിട്ട് പിടിക്ക് താഴേക്ക്. ഇതൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട് ഞാൻ. അങ്ങനത്തെ നമ്മളിങ്ങനെ അതിന് കാണണം, നമ്മളെ കാണണം.
ഹായ് ഹായ് ഹായ്.
കാണുന്നില്ലേ?
വെയിലാണ്, ഒന്ന് വേഗോ.
വയ്യ, വെയിലുണ്ടെങ്കി ഇപ്പൊ തലവേദന വരും.
നമ്മളില്ല കണ്ട്, നിങ്ങളെ കണ്ടല്ലോ. ഇന്നെ കണ്ടാ പോരെ?
കാണുണ്ടോ?
സെൽഫി അല്ലല്ലോ എടുക്കണേ.
അമ്മേനെ കാണുണ്ടോ?
ഒന്നും കാണുന്നു, ഇന്നൊന്നും കാണുന്നില്ല.
ഹായ്.
എങ്ങോട്ട്? കൊട്ടയിലോ? അമ്മായി ഞാനൊന്ന് കേറട്ടെ.
പോത്തിനെ കിടക്കാനും സൗകര്യം കൊടുക്കില്ല.
ആ അമ്മേന്റെ കുട്ടി.
അതിലേക്ക് ഇവിടെ വേണ്ട, ഇതിൽ വേണ്ട.
നിന്നെ നോക്കിക്കണേ.
ഓ, അമ്മയ്ക്ക് പിടിക്കാനായിരുന്നു.
ഞാൻ മാറിക്കോട്ടെ.
ആ കൊടുക്കി കൊടുക്കി, ഇന്ന കുട്ടിക്ക് കൊടുക്കി.
കൈ
ഒന്ന് വാടിക്കോ.
ദേവത്തെ ഇതിന് മുന്നിൽ നടക്കല്ലേ?
അതാ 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 മതി, അത് പൊന്തൂല.
ആ കഴിഞ്ഞു, ഇനി പൊന്തിച്ചോ.
എന്തേ
ആ ഒറ്റയ്ക്ക് പൊന്തിച്ചോട്ടെ.
അന്റെ മൂടും കൂടി ചൊയ്യും. ദേവലോകത്തല്ലേ?
ദേവലോകം. അതിന്റെ കൂടെ തന്നെ പശുവിന്റെ കൂടെ തന്നെ.
ആ കുട്ടി വാരിക്കോ, അമ്മായി പിടിച്ചുതരാ. ഈ കായില്ലേ
ഞാനും പിടിക്കാമേ. വേണ്ട.
ഉണ്ടെങ്കി തുപ്പിയേക്ക്.
ഇല്ല.
ഇനി ഇതിലേക്ക് ചാക്കെടുത്തു. ക്ഷീണിച്ചു.
ഞാൻ അച്ഛാ കൂടെ വരുന്നുണ്ട്.
പാല കിടക്കല്ല ഞങ്ങൾക്ക്.
വേണ്ട വേണ്ട മോൻ വേണ്ട.
അൻഷു, മുത്തച്ഛനെ നോക്കാൻ കഴിയൂല കേട്ടോ.
ആ ചളി, ആ ചളി, ഏ ഈ ചളി ചവിട്ടാൻ കഴിയില്ല.
ആ പാലം കിടക്കുമ്പോ ശ്രദ്ധിക്കാൻ കഴിയില്ല അൻഷു.
നോക്കിയാ ഇവിടെ മുഴുവൻ ചെരുപ്പിടണ്ട, ചെരുപ്പിടാതെ പോയിക്കോ.
നല്ല രസല്ലേ?
ഇനി അയിലും ഇല്ലേ കൊറേ?
അത് അച്ഛ അതിലേക്ക് നീക്കിക്കോളാ പറഞ്ഞു.
ഇതില് വാരി വെക്കണ്ടേ? ആ മുറം കിട്ടണ്ടില്ലേ? മുറത്തിലിരിക്കുന്ന എല്ലാരും കൂടി.
അല്ല,
മുറം കൊടുക്ക, അമ്മമ്മയ്ക്ക് കൊടുക്ക.
ഞങ്ങളെ മാവല്ല ഞങ്ങളടുത്ത്.
ഇല്ല അല്ലേ?
അയ്യോ മുറം പൊളിഞ്ഞു, മുറം പൊളിഞ്ഞു, മുറം പൊളിഞ്ഞാ അത് വരാൻ കഴിയില്ല.
അമ്മന്റെ അംഗൻവാടി,
എന്താ മോനെ?
ചെറിയണ്ടാ
അച്ഛന്റെ അംഗൻവാടി,
അച്ഛന്റെ അംഗനവാടി.
അച്ഛന്റെ അംഗനവാടിയോ?
ആ ശരിയാ
ഇതെങ്ങനെ ഉണ്ടായി?
എന്റെ അംഗൻവാടി,
അച്ചോപ്പിയും പഠിച്ചത്,
ശരിയാ.
എന്റെ അംഗൻവാടി.
അല്ല, എല്ലാരും പഠിച്ചതാ.
എല്ലാരും പഠിച്ച അംഗനവാടി അത് അവാർഡുണ്ട്.
അച്ഛനോ അച്ചോപ്പി
ഞാൻ പോട്ടെ അതിലേക്ക്, അവിടേക്ക് ഞാൻ പോട്ടെ.
വല്യച്ഛനോ.
അയ്യോ, കരഞ്ഞ് കരഞ്ഞ് ഛർദിച്ചിട്ട്.
ഇപ്പൊ പോട്ടെ. ആ വാഴക്കണ്ടത്തിന്റെ അവിടെ
ആ അവിടെയാണ് ഞങ്ങൾ ഇനി തപ്പാൻ പോകുന്ന സാധനം.
ഇവിടെ ഉണ്ടാവൂല ഇതിനുള്ളില്, ഈ വാഴേന്റെ ഉള്ളില്.
പോത്തുണ്ട്.
നമുക്ക് പോവായില്ലല്ലോ.
ചപ്പിളി ബിളി ബിളി. ഇതാണ് ആമി പറയണ ചപ്പിളി ബിളി ബിളി.
ഈ ഭാഗത്ത് കുറച്ച് നെല്ലും കൂടി കൊയ്യാനുണ്ട്. അത് ഇന്ന് വൈകുന്നേരം കൊയ്യാന്നാണ് ചെറിയച്ഛൻ പറഞ്ഞത് കേട്ടോ.
നടന്നോ.
ചെറിയച്ഛൻ്റെ നെല്ലാണത്.
അമ്മമ്മേന്റെ ചെരുപ്പ് ചിലപ്പോ അമ്മ പൊട്ടിക്കൂട്ടോ. അമ്മേന്റെ കാല് നോക്കൂ. വാവ് വാവ്. ആമി, അത് ചളിയല്ല, ചാണക. വാവ്. അതെല്ലാം കറക്റ്റ് ആയിട്ടുണ്ട്. അമ്മായിയുടെ ക്രൂര പീഡനങ്ങൾ. നമ്മളിപ്പോ ഒരു സാധനം തേടിയിട്ടാണ് ഈ യാത്ര നടത്തുന്നത്. എന്താണ് സാധനം എന്ന് നിങ്ങൾക്കറിയാമോ? അറിയില്ല അല്ലേ? ഞാൻ കാണിച്ചു തരാം. മുത്തച്ഛന്റെ വാഴയായിരിക്കും ഇത്.
നിങ്ങൾ ആരും വീഴരുത്.
പണ്ട് ഞങ്ങളെ, അതാ ഞാൻ കണ്ടു.
നിങ്ങൾ കാണുന്നുണ്ടോ?
പണ്ട് ഞങ്ങളെ പാടത്ത് കളിക്കാൻ വരും കേട്ടോ. സ്കൂളൊക്കെ എല്ലാ ദിവസവും വരും. സ്കൂളിട്ട് വന്നതിന് ശേഷം എന്നിട്ട് അൻഷു കേൾക്കണം. ഇതിൻ്റെ മുകളിലുണ്ടാവും ഇതേപോലെ കേട്ടോ. കണ്ടോ? ഇതാണ് ഞങ്ങൾ കേക്കായിട്ട് ഞാൻ പറയുന്ന കഥ കേൾക്കൂ. കേൾക്കുന്നുണ്ടോ? പണ്ട് വൈകുന്നേരം എന്നും സ്കൂളിട്ട് വന്നിട്ടേ പാടത്ത് കളിക്കാൻ വേണ്ടിയിട്ട് വരും കേട്ടോ.
പണ്ടമ്മ വരുമ്പോ
പാടത്ത് കളിക്കാൻ വേണ്ടി വരുമ്പോഴേ ഞങ്ങൾ എന്തെടുത്തിട്ടാ കളിക്കാന്നറിയോ? അറിയോ? ഉണ്ടംപൊരിയല്ല, ഇതാ ഈ സാധനം. ഇത് നോക്ക്, ആമിക്ക് കാണിച്ചുതരാം. അൻഷുവിന് നോക്കുന്നില്ലെങ്കിൽ വേണ്ട. ഈ സാധനം ഉണങ്ങിയിട്ട് ഡ്രൈ ആയിട്ടുണ്ടാവുകേ. ഇതിങ്ങനെ ഡ്രൈ ആയി കിടക്കും.
അതിങ്ങോട്ടല്ല, അവിടെ അമ്മായി അവിടെ നമുക്ക് ചാടാ.
അപ്പൊ ഞങ്ങളത് കേക്കായിട്ട് കളിക്കും. ആമിക്ക് കളിക്കണോ? കളിക്കണോ?
ആ
നമുക്കെടുത്ത് കളിച്ചോട്ടോ. ഞാനൊക്കെ ഇങ്ങനെ കളിച്ച് വളർന്നതാണ്.
ചാടാക്ക് പോണോ?
ചാടിക്കോളൂ.
എങ്ങനെ?
കാല് നീട്ടി വെച്ച് ചാടുക. ഒന്നെങ്കിൽ അപ്പുറത്തെത്തും, അല്ലെങ്കിൽ താഴത്തെത്തും.
നമുക്ക് താഴത്ത് കൂടെ ഇങ്ങനെ പോയാലോ? അപ്പൊ നമ്മളെ കാലൊക്കെ നനയും.
വേണ്ട, ചാടിയാ മതി. റെഡി 1 2 3, നമുക്ക് ഒരുമിച്ച് ചാടാം.
എനിക്കറിയില്ല.
റെഡി 1 2 3 സ്റ്റാർട്ട്. എന്താ ഒരുമിച്ച് ചാടാഞ്ഞ്?
നമുക്ക് ഒന്നുകൂടി ആടാം. Okay, ready, 1 2 3 start.
ഏയ് ഏയ് വീഴ് വീഴും, ആ വാഴ ഒടിയും.
Ready?
അയ്യോ, അത് കുറച്ച് വലുതാ, അത് ആമീൻ്റെ കാലെത്തൂല. നമുക്ക് അങ്ങോട്ട് പോവാം, അങ്ങോട്ട് പോവാം.
തോന്നുന്നുണ്ട്.
വാ, നമുക്ക് അങ്ങോട്ട് കേറ്, നടക്ക. അൻഷോ സാരില്ല സാരില്ല സാരില്ല, it's okay it's okay. വാ, അച്ചോപ്പൻ്റെ കൂടെ നടന്നു നമ്മള്. കരയണ്ട കരയണ്ട, അൻഷോ അച്ചോപ്പ ഉണ്ട്. ഓക്കെ,
അമ്മ എനിക്ക് കുറച്ച് കഴിഞ്ഞ് ഫോൺ തരോ പ്ലീസ്?
തരില്ല തരില്ല.
ഒരു കീശാണ് പോകെ.
മുള്ളുണ്ട്,
ഈ വാഴകളൊക്കെ ഇപ്പം അടുത്ത് വെച്ചിട്ടുള്ളൂ. ഇനി അതുകൊണ്ട് തന്നെ കുറച്ച് കാലമെടുക്കും ഇതൊന്ന് കായൊക്കെ ആയി മാറാൻ വേണ്ടിയിട്ട്.
തോട്ടിലിറങ്ങാൻ പാടില്ല, അങ്ങനെയാണെങ്കിൽ മാത്രം തോട്ടിലേക്ക് പോകും.
നമുക്ക് മീനെ പിടിക്കണ്ടേ?
ആ, എന്താ അവിടെ ഒരു സ്വകാര്യം? വാക്ക് പറഞ്ഞാ വാക്കായിരിക്കണം.
വാഴയും നെല്ലും കൂടാതെ പച്ചക്കറികളും പാടത്തുണ്ടാക്കാറുണ്ടേ.
ആ, അസുഖം വരും, അതുകൊണ്ടാണ്.
വെള്ളത്തിക്കിട്ടാലോ?
ആ, അങ്ങനെയൊക്കെ ചെയ്യാം. ആരെ പോവാ വേഗം എത്താൻ നോക്കാം, ഫസ്റ്റ് ആവാന്ന്.
എനിക്ക് പോവില്ല.
ഇവിടുന്ന് മറിച്ചിട്ടോ. ഞങ്ങൾ അങ്ങനത്തെ കളികളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇല ഇട്ടിട്ട് ആരലയാണ് വേഗം ഒഴുകി എത്തണേ നോക്കിയിട്ട്. മക്കൾക്ക് വെള്ളത്തിലിറങ്ങാൻ പറ്റാത്തൊരവസ്ഥ. അമീബിക് മസ്തിഷ്ക ജ്വരം അത് കാരണം.
വേഗം പോ, വേഗം പോ.
മക്കളെ പുളി. അയ്യോ,
പറക്ക് മോളെ, പറക്ക്.
എങ്ങനെ പറിക്കും?
കല്ലെടുക്ക അതിന് മുമ്പാണ്ട്
എറിയണ്ട, എറിഞ്ഞാ അങ്ങനെ വീഴൂല. അത് മോളിലാടോ, എങ്ങനെ എടുക്കും?
ആ ഊന്ന് പറഞ്ഞ നിക്കണ നേരെ ആ കൈ കൊണ്ട്
വലിക്ക്, നിങ്ങൾ വലിക്ക്. അൻഷു വീഡിയോ എടുക്കടാ. വലിക്ക് ഒന്നുകൂടി.
ഏ ഇനിയുണ്ടോ? ഒരു കടി കടിക്കാം. ഒരു കടി കടിക്കാം.
രാത്രി കണ്ടു കൊടുക്കും.
ആദ്യം അമി. അൻഷു എന്നാ പുളി. എന്റെ വായിലെന്താ? ആ ഒഴിവാക്ക. അൻഷു വിഴുങ്ങി പോവേ.
ഫുള്ളിതാ.
മുഴുവനല്ല, അമ്മായിക്കും വേണോ, അമ്മായിക്കും വേണോ, അമ്മയ്ക്കും വേണോ, അമ്മായിക്കും അമ്മയ്ക്കും ഒക്കെ വേണോ?
വേണ്ട, ഞാൻ എല്ലാവർക്കും ഷെയർ ചെയ്യും.
ആ എന്നാ താ.
ഇതാ അമ്മ ഒരു കടി കടിച്ച്. അമ്മ ഫുള്ളല്ല.
ഞാൻ കടിച്ചിട്ട് തരാ.
വേണ്ട, ഞാൻ
അവള് പിടിച്ച്.
അമ്മ ഒരു കടി കടിച്ച്.
കടി കടിച്ച്.
ബാക്കിയില്ല ഞാൻ അത്രയുള്ളൂ.
അത് കേറാൻ വേണ്ടിട്ടാ, കരക്ക് കേറാൻ വേണ്ടിട്ടാ.
നോക്ക്, കാലിട്ടിരുന്നോടത്തേക്ക് നോക്ക്.
നീർക്കോലില്ലല്ലോ,
പോലെയല്ല,
കണ്ടോ?
നോക്ക്, ഇങ്ങനെ കിടക്കില്ല ചെയ്യാ.
പെട്ടെന്ന് അങ്ങോട്ട് ചാടി വന്നാലോ?
നമ്മള് കാണോ?
ഇത് പാമ്പാണോ നീർക്കോലിയാണോ എന്നുള്ളത് ഞങ്ങൾക്ക് ഡൗട്ടായിരുന്നേ. കുറച്ച് തടി ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ നീർക്കോലി അല്ല എന്നുള്ളത് ഞങ്ങൾക്ക് ഒരു ഡൗട്ടിലായിരുന്നു.
മക്കളെ ഇങ്ങോട്ട് കേറാനാണ് വേഗം. അത് പാമ്പ് ഓടി വരെ ചെയ്യാ. ദേ കുട്ടി ഓട്.
അമ്മ അങ്ങോട്ട് കേറി നമുക്ക് പോവുക.
പെരുമ്പാമ്പും കൂടി ഒന്നും പറയാത്തത് കുറവുള്ളൂ.
അത് മീന പോയി നാ മീനെ പിടിച്ച് തിന്നോ.
ആ എന്നാ
അത് അമ്മായിന്റെ ബാക്കില്.
ഒന്ന് പോയാലേ ഒന്ന്.
ഈശോ ഗുരുവായൂരപ്പ കത്തോളി രസിക്കണേ. എന്റെ സ്ഥലം ഇപ്പൊ തന്നെ കറങ്ങുന്നുണ്ട്.
ഷോ, പാമ്പിനെ കണ്ടിട്ടാണോ?
ഇതാ നമ്മുടെ ചെരുപ്പ്.
ഇതാണ് അമ്മേനെ കാണാതായ ചെരുപ്പ്. അമ്മമ്മേനെ ചെരുപ്പ് അടിച്ചു മാറ്റി വന്നതാ.
ഇതൊക്കെ അതാണെന്ന് തോന്നുന്നു.
അമ്മായിന്റെ കൈ പിടിച്ച് നടക്ക്.
അയ്യയ്യോ
അമ്മ
എന്താ മോളെ?
അയ്യയ്യോ, മെല്ലെ മെല്ലെ മെല്ലെ. എന്താ ചേട്ടൻ കൊണ്ടുവന്നല്ലോ?
അല്ല, ഇത് ഒറിജിനൽ ചീരയല്ലല്ലോ.
ഞാൻ ഇവിടെ ഉണ്ടാവില്ലല്ലോ. ആണെങ്കിലേ
ഇത് കാട്ടുചീര.
ഞാൻ സ്ലിപ്പ് ഔട്ടോ.
അപ്പൊ എനിക്ക് നല്ലൊരു കണ്ടന്റ് ആവും.
അയ്യോ
ഒന്ന് ഞാൻ ബാക്കിൽ നിന്നിട്ടെ.
അയ്യോ, ആമി വേഗം നടക്കേ.
അമ്മേ
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഞങ്ങളെ നാട്ടിലെ വീഡിയോസ് ഇനിയും വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഞാൻ ഇടാട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കണ്ടുമുട്ടാം. അതുവരേക്കും ചാച്ചാ ബൈ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. Thanks for watching.
മറ്റൊരു കാലുകൊണ്ട് ഉരച്ച് കഴുകുക.
നമുക്ക് ഇതിങ്ങനെ കേൾക്കാം. ഇതാ ഈ ചെരുപ്പ് ഇത് കാലൊക്കെ നല്ല വൃത്തിയായി.
കൈ കഴുകിയോ?
ഒരു കാല് മറ്റേ കാലിലിട്ട് ഇങ്ങനെ കൗപ്പ് വെക്കാം.